ഞാനിങ്ങനെ സ്റ്റേജിലൊന്നും സംസാരിച്ചിട്ടില്ല കൂടുതലും എനിക്കറിയത്തില്ല അതിനെ പറ്റി ഇങ്ങനെ വരയ്ക്കുന്നുണ്ട് കൈയെല്ലാം പിന്നെ ഞാൻ കുറെ ഇതൊക്കെ ഇനി പറയാം എന്ന് ഉദ്ദേശിച്ചാലും ഇവിടെ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു അതിന് ഇന്ന് ഒന്നും പറയാനില്ല പ്രോട്ടോകോൾ ലംഘിച്ചോണ്ട് എടാ മന്ത്രി എന്ന് വിളിച്ചോട്ടെ അതെപ്രോ എനിക്കൊന്നും പറയില്ല എന്തു പറയും വേണ്ട വേണ്ടി വഴക്കുണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ എല്ലാവരും പറഞ്ഞിട്ടില്ലേ അത് സ്ഥിരമായിട്ട് നടക്കുന്ന കാര്യമാണ് സുരേഷിനെ സംബന്ധിച്ചിടത്തോളം പക്ഷെ നല്ല ഒരു സ്നേഹമുള്ളതാണ് വഴക്കുണ്ടാക്കിയാലും പിറ്റേ ദിവസം എനിക്ക് സ്വീറ്റ്സെല്ലാം കൊണ്ടുവരും ഗ്ലാസ് മേടിച്ചേരും ബ്രേസ്ലെറ്റും മേടിച്ചേരും അതൊക്കെ ചെയ്യും കൂടുതൽ പറയാനില്ല എല്ലാവർക്കും അറിയാമല്ലോ അദ്ദേഹത്തെ കുറിച്ച് എന്താണെന്ന് പിന്നെ അദ്ദേഹം സൂപ്പർ സ്റ്റാർ ആയി ഒരു സിനിമയിൽ എത്തിയപ്പോൾ അതിൻ്റെ കൂടെ വർക്ക് ചെയ്യാനുള്ള മഹാഭാഗ്യനെ കിട്ടി അതാണ് ഏറ്റവും വലിയ സന്തോഷം